അപ്പോൾ GDSലേക്ക്, അതായത് ഗ്രാമീൺ ഡാക് സേവക്കിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ 44,000-ൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് മിനിമം 10ാം ക്ലാസ്സുള്ള വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ജസ്റ്റ് 10ത്തിന്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടക്കുന്നത്. എല്ലാ വർഷവും ഈ നോട്ടിഫിക്കേഷൻ വരാറുണ്ട്, നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഏകദേശം 5ഓളം ലിസ്റ്റുകൾ ഇതിനകം വന്നിട്ടുണ്ട്. ഫിസിക്കലോ അല്ലെങ്കിൽ പരീക്ഷയോ ബാക്കിയുള്ള ഇന്റർവ്യൂ ഒരു കാര്യങ്ങളോ ഇതിനില്ല. ജസ്റ്റ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടക്കുന്നത്. സോ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക്, അതായത് 6th ലിസ്റ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ GDSലേക്ക്, ഗ്രാമീൺ ഡാക് സേവക്കിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് മിനിമം 10ാം ക്ലാസ് ഉള്ളവരിൽ നിന്ന് പരീക്ഷയില്ല, ഇന്റർവ്യൂ ഇല്ല, ഫിസിക്കൽ ഇല്ല, ഈ ഒരു രീതിയിൽ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മിനിമം 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നമ്മുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സ്ഥിരജോലി നേടുവാനുള്ളൊരു അവസരമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് നമ്മുടെ ആദ്യത്തെ list, second list, third list, fourth list, fifth list, 5 list വരെ ഇതുവരെ വന്നിട്ടുണ്ട്. ആ 5 ലിസ്റ്റിൻ്റെയും കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. കറന്റ്ലി ഇപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ കേരള സർക്കിളിൽ തന്നെ ആറാമത്തെ ലിസ്റ്റ് കൂടി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആറാമത്തെ ലിസ്റ്റ് ഇവിടെ വന്നത് കാണാൻ സാധിക്കും. അതിൽ ഉൾപ്പെട്ടവർ ഇനി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ ആറാമത്തെ ലിസ്റ്റ് നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നിലവിൽ വന്നിട്ടുള്ള കേരള സർക്കിളിൻ്റെ ആറാമത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ 14/1/2025 മുൻഭാഗം നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഇവിടെ പറയുന്ന ഡിവിഷനിൽ പോയിട്ട് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. 94 മാർക്ക് കിട്ടിയവർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, 89 മാർക്ക് കിട്ടിയിട്ടുള്ളവർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മാർക്കുകൾ ലഭിച്ചവർ ഈ ഒരു ലിസ്റ്റിലായിട്ട് ഉൾപ്പെട്ടതായിട്ടുള്ള കാര്യം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാലിക്കറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഡിവിഷനും ഉണ്ട്. കാലിക്കറ്റ് ഡിവിഷൻ മാത്രമല്ല, എറണാകുളം ഡിവിഷൻ, ഇടുക്കി ഡിവിഷൻ, അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോന്നും കാസർഗോഡ് വന്നിട്ടുണ്ട്. Then നമ്മുടെ കണ്ണൂർ, അതുപോലെ എല്ലാവിടെയും ഉണ്ടാവും. മഞ്ചേരി ഡിവിഷൻ കാണിക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഡിവിഷൻ തന്നെ വന്നിട്ടുണ്ട്. ടോട്ടൽ എത്ര പേര് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി, ഈ ലിസ്റ്റിൽ ടോട്ടലായിട്ട് എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നോക്കുകയാണെങ്കിൽ 588ഓളം ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിലുള്ളവർ ഇനിയും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും അടുത്ത ലിസ്റ്റ് ഇടുന്നതായിരിക്കും. കാരണം നിങ്ങളിതിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തിയിട്ടില്ലെങ്കിൽ ഈ അവസരം എടുത്ത് മറ്റൊരാൾക്ക് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് പറഞ്ഞ ഡേറ്റിന് മുൻഭാഗം നിർബന്ധമായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തി നിങ്ങൾ ഈ ഒരു ജോലിയിലേക്ക് എൻ്റർ ചെയ്യുക. അപ്പോൾ മിനിമം 10th ബേസിൽ പരീക്ഷയോ ഫിസിക്കലോ ഒന്നുമില്ലാതെ ജസ്റ്റ് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഗ്രാമീൺ ഡാക് സേവക് എന്ന് പറയുന്നത്. സോ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്യാനായിട്ട് മറക്കേണ്ട.